നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് ചുമത്തിയ അധിക തീരുവയുടെ പേരിൽ അമേരിക്കയുമായുള്ള ബന്ധം ഉലയുമ്പോൾ മറുവശത്ത് ചൈനയുമായി ഇന്ത്യ കൂടുതൽ സഹകരണത്തിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ India China ഭായ് ഭായ് എന്നുള്ള ഹാഷ്ടാഗുകളെല്ലാം തന്നെ സജീവമാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ. ഇന്ത്യയുടെ ഈ ഒരു നീക്കം നല്ലതിലേക്കാണെന്നുള്ള ചർച്ചകളും ഒരു വശത്ത് വരുന്നുണ്ട്. ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യിയുടെ ഇന്ത്യൻ സന്ദർശനം പോസിറ്റീവായ നിരവധി തീരുമാനങ്ങളിലേക്കാണ് നയിച്ചിട്ടുള്ളത്. അതിർത്തി സംഘർഷങ്ങൾ ലഘൂകരിക്കപ്പെട്ടതിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര നയതന്ത്ര സഹകരണം കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടും അതുപോലെ തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രിയായ എസ് ജയശങ്കർ, അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ തുടങ്ങിയവരുമായി ചർച്ച അല്ലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ ചർച്ചകളിൽ ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കുന്നത് മുതൽ വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ സുഗമമാക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കും പ്രയോജനപ്പെടുന്ന തീരുമാനങ്ങളും ചർച്ചകളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. India China ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതിനുള്ള തീരുമാനങ്ങളാണ് ചർച്ചയിൽ കൂടുതലും ഉണ്ടായത്. അതിർത്തി പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കാനും വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കാനും ഇരു രാജ്യങ്ങളിലെ നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ തീരുമാനമായിട്ടുണ്ട്. ഈ മാസം അവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയും സന്ദർശിക്കുന്നുണ്ട്. ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോവുക. ഈ യാത്രയ്ക്ക് മുന്നോടിയായിട്ടാണ് ചൈനീസ് പ്രതിനിധിയുടെ സന്ദർശനമുണ്ടായത്. ഉച്ചകോടിയിൽ പങ്കെടുക്കാനുള്ള ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന്റെ ക്ഷണവും ചൈനീസ് വിദേശകാര്യമന്ത്രി മോദിക്ക് കൈമാറുകയായിരുന്നു. ക്ഷണത്തിന് ഷി ജിൻപിങ്ങിന് നന്ദി അറിയിച്ച പ്രധാനമന്ത്രി അദ്ദേഹത്തെ കാണാൻ താൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. അതിർത്തിയിൽ സമാധാനവും ശാന്തിയും നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങൾക്കും പരസ്പരം സ്വീകാര്യമായ പരിഹാരം കാണാനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ചൈനീസ് സന്ദർശനത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ശക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജയ്ശങ്കറുമായുള്ള വാങ് യിയുടെ കൂടിക്കാഴ്ചയിൽ എത്രയും വേഗം നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാനും പുതുക്കിയ വ്യോമസേവന കരാറ് അന്തിമമാക്കാനും ഉൾപ്പെടെ നിരവധി സംരംഭങ്ങൾക്ക് അന്തിമ രൂപം നൽകിയിട്ടുണ്ട്. കോവിഡ് മഹാമാരിയുടെ കാലത്താണ് നേരിട്ടുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചത്. നിയന്ത്രണ രേഖയിലെ സംഘർഷം രൂക്ഷമായതോടെ ഇത് തുടരുകയായിരുന്നു. വിനോദസഞ്ചാരികൾക്കും വ്യാപാരികൾക്കും മാധ്യമങ്ങൾക്കും വീസ സൗകര്യം ഒരുക്കാനും ഇരുപക്ഷവും സമ്മതിച്ചു. അതിർത്തി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കടുത്ത പിരിമുറുക്കത്തിന് ശേഷമാണ് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ പുരോഗതി ഉണ്ടാകുന്നതെന്ന് നോക്കുക. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ യു എസ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ അന്യായമായി ചുമത്തിയ അധിക തീരുവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് ചൈനയുമായുള്ള ഇന്ത്യയുടെ ഈ ഒരു ബന്ധം കൂടുതൽ ദൃഢമാകുന്നത് എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
യു എസ് ഭരണകൂടത്തിന്റെ വ്യാപാര നയങ്ങൾ മറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ പൊളിച്ചെഴുതുന്നതിൽ നിർണായകമായിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ നിയന്ത്രണ രേഖയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ധാരണയായതിനു ശേഷമാണ് ഇന്ത്യയും ചൈനയുമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിൽ പുരോഗതി കൈവരിക്കാനായത്. വളങ്ങൾ, അപൂർവ ഭൂമി ധാതുക്കൾ, ടണൽ ബോറിംഗ് മെഷീനുകൾ എന്നിവയുടെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി പുനരാരംഭിക്കാനും ചൈന സമ്മതിച്ചു. ഇതിനിടെ നയതന്ത്ര രംഗത്ത് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകുന്നതിൽ അമേരിക്കയ്ക്ക് നന്ദി പറയണമെന്നാണ് ചൈനീസ് മാധ്യമമായ South China Morning Post report ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പല ചൈനീസ് ആർട്ടിക്കിളുകളിലും വാർത്തകളിലുമെല്ലാം തന്നെ മോദി അടക്കം പ്രകീർത്തിച്ചുള്ള വാർത്തകൾ വരുന്നതായുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങൾ നയതന്ത്ര രംഗത്ത് വലിയ പുരോഗതി കൈവരിച്ചതായും യു എസിന്റെ താരിഫ് സമ്മർദ്ദം മറ്റവസരങ്ങൾ തേടാനായിട്ടുള്ള അവസരമായിട്ടുമാണ് ഇന്ത്യയും ചൈനയും കാണുന്നതെന്നും ചൈനീസ് റിപ്പോർട്ടുകളിൽ ചൈനീസ് മാധ്യമങ്ങളിലുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്തായാലും ട്രംപിന്റെ ഇടപെടൽ ചൈനയും ഇന്ത്യയും കൂടുതൽ അടുക്കാൻ നിമിത്തമായെന്ന് ചുരുക്കം.